മരണത്തെ മുഖമുഖം കാണാൻ തയ്യാറാണോ? എങ്കിൽ ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഈ റെയിൽവേ ട്രാക്കുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിൽ മിക്കവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടാകും. സാധാരണ റെയിൽവേ ട്രാക്കുകളിലൂടെയുള്ള യാത്ര സുഖകരമാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ലോകത്തിലെ ചില അപകടകരമായ റെയിൽവേ ട്രാക്കുകളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾ അറിയാതെ പോലും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കില്ല. കാരണം ഇതിൽ ചില ട്രാക്കുകൾ അത്രയും ഭീകരമാണ്. ദുർബല ഹൃദയമുള്ളവരെ ഇവിടെ യാത്ര ചെയ്യാൻ അനുവദിക്കാറില്ല എന്നതാണ് സത്യം. ചില ട്രാക്കുകൾ നിർമ്മിക്കുന്നതിനിടയിൽ ഒട്ടനവധി തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നത് Xypherfacts. നമുക്ക് നോക്കാം ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ആ ഏഴ് റെയിൽവേ ട്രാക്കുകൾ ഏതൊക്കെയാണെന്ന്. ഒന്ന്, മാക്ലോം മാർക്കറ്റ് റെയിൽവേ ട്രാക്ക്, thailand. സുഹൃത്തുക്കളെ, ഈ train യാത്രക്കാർക്ക് സുരക്ഷിതമാണെങ്കിലും പുറത്തുള്ളവർക്ക് ഇതൊരു വലിയ ഭീഷണിയാണ്. മനസ്സിലായില്ലേ? ഞാൻ വിശദീകരിക്കാം. തായ്‌ലൻഡിലെ മാക്ലോം railway station അടുത്തുള്ള ട്രാക്കുകൾ നഗരത്തിലെ തിരക്കേറിയ മാർക്കറ്റിന് നടുവിലൂടെയാണ് കടന്നുപോകുന്നത്. അത്ഭുതകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ട്രാക്കുകൾക്ക് മുകളിലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പച്ചക്കറി ചന്ത നടക്കുന്നത്. സ്ഥലപരിമിതി കാരണം ആളുകൾ ട്രാക്കിൽ തന്നെ കടകൾ നിരത്തുന്നു. ട്രെയിനിന്റെ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും വേഗത്തിൽ സാധനങ്ങൾ മാറ്റും. train പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ കടകൾ പഴയതുപോലെയാക്കും. ട്രെയിനിനും ഈ ആളുകൾക്കുമിടയിൽ വെറും ഒരടി ദൂരം മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ജീവന് ഭീഷണിയുണ്ട്. രണ്ട്, Train to the Clouds, Argentina. അർജന്റീനയിലെ ഈ റെയിൽവേ ട്രാക്ക് ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ നിർമ്മാണം തുടങ്ങിയത് പൂർത്തിയാക്കാൻ ഇരുപത്തിയേഴ് വർഷമെടുത്തു. ഇതിനെ മേഘങ്ങളിലൂടെയുള്ള train എന്നും വിളിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഈ ട്രാക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്രയും ഉയരത്തിലായതുകൊണ്ട് തന്നെ ആളുകൾ ഇതിൽ യാത്ര ചെയ്യാൻ ഭയപ്പെടുന്നു. ഈ യാത്രയിൽ train ഇരുപത്തിയൊന്ന് തുരങ്കങ്ങളിലൂടെയും ഇരുപത്തിയൊൻപത് പാലങ്ങളിലൂടെയും കടന്നുപോകുന്നു. ആൻഡീസ് പർവ്വതനിരകൾക്കിടയിലൂടെ കടന്നുപോകുന്ന ഈ ട്രാക്ക് വടക്കു പടിഞ്ഞാറൻ അർജന്റീനയെ ചിലിയുമായി ബന്ധിപ്പിക്കുന്നു. ഉയരം കൂടുതലായതുകൊണ്ട് റെയിൽവേ വകുപ്പ് ദിവസവും ഈ ട്രാക്ക് പരിശോധിച്ച് ഉറപ്പുവരുത്താറുണ്ട്. മൂന്ന്, അസോ മിനാമി റൂട്ട്, ജപ്പാൻ. ജപ്പാനിലെ ഏറ്റവും അപകടകരമായ റെയിൽവേ റൂട്ടാണിത്. ഈ ട്രാക്കിന്റെ ഒരു ഭാഗം ഇരുവശവും തുറന്ന നിലയിലുള്ള നേർത്ത ഇരുമ്പ് പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഡ്രൈവർ അതീവ ജാഗ്രതയോടെ വേണം train ഓടിക്കാൻ. കാരണം ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ train നേരെ താഴേക്ക് പതിക്കും. അപകടം അവിടെയും തീരുന്നില്ല. മുന്നോട്ടു പോകുമ്പോൾ train അസോ എന്ന അഗ്നിപർവ്വതത്തിന് തൊട്ടരികിലൂടെ കടന്നുപോകണം. ഇത് ജപ്പാനിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ്. യാത്രക്കാർക്ക് എപ്പോഴും ഈ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ പേടിയുണ്ടാകും. യാത്രക്കിടയിൽ ട്രാക്കിനടുത്തായി തിളച്ചുമറിയുന്ന ലാവ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദൈവമേ, ഈ അഗ്നിപർവ്വതമൊന്ന് പൊട്ടിത്തെറിച്ചാൽ ആർക്കും ഈ യാത്രക്കാരെ രക്ഷിക്കാൻ കഴിയില്ല. ഇവിടുത്തെ ഇടതൂർന്ന കാടുകളും ആഴമേറിയ താഴ്വരകളും മുകളിൽ നിന്ന് നോക്കിയാൽ ഭയപ്പെടുത്തുന്നതാണ്. നാല്, Rameshwaram railway track, India. ഇതുവരെ നിങ്ങൾ ലോകത്തിലെ പല ട്രാക്കുകളും കണ്ടു. ഇനി ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ റെയിൽവേ ട്രാക്ക് കാണാം.
തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ പമ്പൻ ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലത്തെ പമ്പൻ ബ്രിഡ്ജ് എന്ന് വിളിക്കുന്നു. രണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ പാലത്തിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പൂർത്തിയായി. ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പുറത്തേക്ക് നോക്കിയാൽ ചുറ്റും സമുദ്രം മാത്രമായിരിക്കും കാണുക. സമുദ്രത്തിന് നടുവിൽ വലിയ തിരമാലകൾ ഉയരുമ്പോൾ യാത്രക്കാരുടെ ശ്വാസം നിലച്ചു പോകും. ശക്തമായ കാറ്റും കൊടുങ്കാറ്റുമുള്ളപ്പോൾ ഈ ട്രാക്കിലൂടെയുള്ള യാത്ര അത്യന്തം അപകടകരവും ആവേശകരവുമാണ്. അഞ്ച്, Death Railway track, Thailand. തായ്‌ലൻഡിലെ ബാങ്കോക്കിനെ ബർമ്മയിലെ റംഗൂണുമായി ബന്ധിപ്പിക്കുന്ന ഈ ട്രാക്കിന് നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നീളമുണ്ട്. ഇതെത്ര അപകടകരമാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇത് അടച്ചുപൂട്ടിയിരുന്നു. ഇതിന്റെ കാരണം കേട്ടാൽ ആരുടെയും ഉള്ളൊന്ന് നടുങ്ങും. ഇത് നിർമ്മിക്കുന്നതിനിടയിൽ തൊണ്ണൂറായിരത്തിലധികം ആളുകൾക്ക് പകർച്ചവ്യാധി മൂലവും മറ്റും ജീവൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇതിനെ മരണപ്പാത എന്ന് വിളിക്കുന്നത്. എന്നിട്ടും പത്ത് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇത് വീണ്ടും തുറന്നു. രാത്രിയിലെ തണുത്ത കാറ്റും ട്രെയിനിന്റെ ശബ്ദവും അമിതമായ ഉയരവും ഏതൊരാളെയും ഭയപ്പെടുത്തും. ആറ്, ജക്കാർത്ത ബന്ദുങ് റെയിൽവേ റൂട്ട്, indonesia. ഇന്തോനേഷ്യയിലെ ഈ ഹൈസ്പീഡ് train ജക്കാർത്തയെ ബന്ദുങ് നഗരവുമായി ബന്ധിപ്പിക്കുന്നു. മൂന്ന് മണിക്കൂർ നീളുന്ന ഈ യാത്ര ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാണ്. മനോഹരമായ കാഴ്ചകളുണ്ടെങ്കിലും അപകടം പതിഞ്ഞിരിക്കുന്നു. ട്രോപ്പിക്കൽ കാടുകൾക്ക് മുകളിൽ നിർമ്മിച്ച പാലത്തിലൂടെ train കടന്നുപോകുമ്പോൾ താഴേക്ക് നോക്കിയാൽ ആരും ഭയന്നുപോകും. അത്രയും ഭീകരമാണ് ആ താഴ്വരകൾ. ഏഴ്, Devil's Nose Railway track, Ecuador. ഇക്വഡോറിലെ Andes പർവ്വത നിരകൾക്ക് മുകളിലൂടെയാണ് ഈ train ഓടുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ ട്രാക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നിർമ്മിച്ചത്. എഞ്ചിനീയറിംഗിന്റെ അത്ഭുതമാണിത്. ഒരു വശത്ത് കൂറ്റൻ മലകളും മറുവശത്ത് ആഴമേറിയ ഗർത്തവുമാണ്. ഈ ട്രാക്ക് നിർമ്മിക്കുന്നതിനിടയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ മലയിൽ നിന്ന് വീണും മരിച്ചു. അതുകൊണ്ടാണിതിനെ പിശാചിന്റെ മൂക്ക് അഥവാ ഡെവിൾസ് നോസ് എന്ന് വിളിക്കുന്നത്. ഇതിലെ വളവുകൾ അത്രയും അപകടം പിടിച്ചതാണ്. train ട്രാക്കിൽ നിന്ന് തെന്നിമാറാൻ എപ്പോഴും സാധ്യതയുണ്ട്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഈ യാത്ര. സുഹൃത്തുക്കളെ, ഇതിലേത് ട്രാക്കിലൂടെ യാത്ര ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.